എല്ലാവർക്കും നമസ്കാരം, Prithvi Vlogsലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ഈവനിങ് സ്നാക്ക്, അധികം സമയമൊന്നുമില്ലാതെ നമ്മളുടെ വീട്ടിലുള്ള സാധാരണ ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നത് പൊട്ടറ്റോ റോളാണ്. അതായത് ഉരുളക്കിഴങ്ങൊക്കെ നമ്മുടെ വീട്ടിലെപ്പോഴും ഉണ്ടാവുന്ന സാധനമല്ലേ, അപ്പോൾ അത് വെച്ചിട്ടുള്ള ഒരു potato roll. ഇത് ചായയുടെ കൂടെ കഴിക്കാൻ നല്ലതാണ്, നല്ല ടേസ്റ്റാണ്, മധുരമൊന്നും ഇല്ലാത്തൊരു വിഭവമാണ്. പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം, നല്ല ടേസ്റ്റാണ്. പുറമേ നല്ലൊരു ക്രിസ്പിയൊക്കെ ആയിട്ടിരിക്കും. നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു ചെയ്തോളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം, വരൂ.
ഇവിടെ രണ്ട് പൊട്ടറ്റോ ഉരുളക്കിഴങ്ങ് ഒരുവിധം മീഡിയം സൈസാണ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്ത് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണം. ഞാൻ ഒരെണ്ണം കൂടി ചെറുത്, മീഡിയം സൈസ് ആയതുകൊണ്ട് ഞാൻ ഒരു ചെറുതും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളം ഒഴിച്ച് കുക്കർ അടച്ചു വെച്ച് വേവിക്കണം. ഇനി ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് പൊടിച്ച റവ അര കപ്പ് ചെറിയ ജാറിലിട്ട് ഒന്ന് നല്ലതുപോലെ പൊടിച്ചെടുത്തതാണ് എടുക്കുക. ഇനി കുറച്ച് കാൽ കപ്പ് മൈദ, അതേപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണോളം കോൺഫ്ലോർ, ഇത്രയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ കുഴച്ചെടുക്കണം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം. വെളുത്ത എള്ള് ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയും ഇതിലേക്ക് ജീരകം കാൽ ടീസ്പൂൺ ജീരകം, അതുപോലെ തന്നെ ചില്ലി ഫ്ലേക്സ് ഒരു അര ടീസ്പൂൺ, മല്ലിയില ചെറുതായിട്ട് ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കണം, ഒരു കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഒരു പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്ത് അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനിയും കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കുറേശ്ശെ വെള്ളം ചേർത്ത് കുഴച്ചെടുക്കണം. ഒരു ചപ്പാത്തി മാവിൻ്റെയൊക്കെ ഏതാണ്ട് പരുവത്തിൽ നമുക്ക് കുഴച്ചെടുക്കാം. ഒരുപാടിട്ട് കുഴച്ച് ഇതാക്കരുത്. അപ്പോൾ നല്ലതുപോലെ വെള്ളം, ആവശ്യത്തിന് വെള്ളം ചേർത്ത് കുഴച്ച് കുഴച്ച് ഉരുട്ടി എടുക്കണം. ഇത് അവിടെ ഇരിക്കട്ടെ. നമുക്കൊരു അടപ്പ് വെച്ചിട്ട് അടച്ചു വെച്ചേക്കാം. ഉരുളക്കിഴങ്ങ് കുക്കറിലിട്ട് വേവിച്ച് വെച്ചിരുന്നല്ലോ, അത് ചൂടാറിക്കഴിഞ്ഞപ്പോൾ അതിൻ്റെ പുറത്തെ തൊലിയൊക്കെ കളഞ്ഞെടുത്തു. എന്നിട്ട് അത് നല്ലതുപോലൊന്ന് ഉടച്ചെടുക്കണം. ഒട്ടും കട്ടയില്ലാതെ ഉടച്ചെടുക്കണം. ഇത് നമുക്ക് ഫില്ലിങ്ങിന് വേണ്ടിയിട്ടാണ്.
ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ഒരര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്, ഒരു കാൽ ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ അല്പം ഉപ്പ്. ഇതിനാ നമ്മൾ ഉപ്പൊന്നും ചേർത്തിരുന്നില്ല, അപ്പോൾ കുറച്ച് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് അല്പം ഗരം മസാലയും കൂടി ഇതിലേക്ക് ചേർക്കാം. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. കൈ വെച്ച് തന്നെ കുഴച്ചെടുക്കാം. ഫില്ലിംഗ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരല്പം കോൺഫ്ലോറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂണോളം കോൺഫ്ലവർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഒന്ന് കുഴച്ചിട്ട് നമ്മൾ ഓരോ ബോൾസായിട്ട് ഉരുട്ടിയെടുക്കണം. എന്നിട്ട് കണ്ടോ, കയ്യിൽ വെച്ചിട്ട് കുറച്ച് നീളത്തിലുള്ള ഒരു ഷേപ്പിലാണ് ഞാനിത് റെഡിയാക്കി എടുക്കുന്നത്. പൊട്ടറ്റോ മിക്സ് മുഴുവൻ ഇതുപോലെ നീളത്തിലുള്ള ഷേപ്പിൽ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ പുറത്തെ ആ കവറിങ് ഉണ്ടാക്കണ്ടേ, അതിന് നമ്മൾ ആദ്യം മിക്സ് ചെയ്ത് വെച്ചിരുന്ന ആ മാവ് എടുത്തിട്ട് ചെറിയ കുറച്ച് വലിയ ഉരുളകളാക്കി എടുത്തിട്ട് നമ്മുടെ ചപ്പാത്തി പലകേമ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് പരത്തിയെടുക്കണം. കണ്ടോ, ഇതേപോലെ. എന്നിട്ട് ഇതിൻ്റെ അത്രയും ലെങ്ത്തിൽ അത് കട്ട് ചെയ്തെടുത്തിട്ട് ഒന്ന് റോൾ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, ഇതേപോലെ റോൾ ചെയ്തിട്ട് ഒട്ടിച്ച് രണ്ട് ആ അറ്റം ഒട്ടിച്ച് നമുക്ക് വെക്കാം. എന്നിട്ടിത് ഓയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാനാണ് പോകുന്നത്. ഇതിൻ്റെ അറ്റത്ത് വേണമെങ്കിൽ ഒട്ടി ഒട്ടിപ്പിടിച്ചോളും, ഇല്ലെങ്കിൽ അല്പം മൈദ വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് തൊട്ട് ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് ഒട്ടിയിരുന്നോളും. കണ്ടില്ലേ, ഇതേപോലെ ഷേപ്പിൽ നമുക്കിത് ഫുൾ ഇതും റോൾ ചെയ്തെടുക്കാം.
potato roll മുഴുവൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. റോൾ ചെയ്ത് അറ്റത്ത് ആ ഇത് ഒന്ന് മൈദയുടെ ഒരു ഇത് വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്, കുറച്ച് ഒഴിച്ചാൽ മതി. എന്നിട്ട് രണ്ടെണ്ണം വീതം ഞാനിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നത്. എല്ലാം കൂടെ ഒരുമിച്ച് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. പിന്നെ നമ്മൾ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് വേണം ഇത് റെഡിയാക്കി എടുക്കാൻ. പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും, കാരണം ഉള്ളിലത്തെ ഫില്ലിങ് ഓൾറെഡി കുക്ക്ഡ് ആണല്ലോ. അപ്പോൾ പുറത്തെ ആ ഇത് കോട്ടിങ് മാത്രമാണ് നമുക്ക് കുക്ക് ചെയ്ത് വരേണ്ടത്. ദേ ഇതേ പോലെ ഒരു ഗോൾഡൻ ബ്രൗൺ ആവുമ്പോൾ എടുത്ത് മാറ്റാം. അങ്ങനെ നമ്മൾ മുഴുവൻ ഇതും ഫ്രൈ ചെയ്ത് എടുക്കാം. നമുക്കിവിടെ എട്ട് പൊട്ടറ്റോ റോളാണ് ഉണ്ടാക്കാൻ പറ്റിയത്. അത്രയും ക്വാണ്ടിറ്റി വെച്ചിട്ട് പുറമേ നല്ല ക്രിസ്പിയാണ് കേട്ടോ, ഉള്ളിൽ നമ്മളുടെ ഫില്ലിങ് പൊട്ടറ്റോയുടെ ഫില്ലിങ്ങുമുണ്ട്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് നമുക്ക് വെറുതെ കഴിക്കാനും നല്ലതാണ്. പിന്നെ ഞാനിവിടെ ചില്ലി ടൊമാറ്റോ സോസാണ് ഇതിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനായിട്ട് എടുത്തു വെച്ചിരിക്കുന്നത്. കണ്ടോ, നല്ല ടേസ്റ്റാണ്, നല്ലൊരു ക്രിസ്പി ആയിട്ടുള്ളൊരു സംഭവമാണ്. ഉള്ളു നല്ല സോഫ്റ്റാണ് കേട്ടോ, പൊട്ടറ്റോയുടെ ഫില്ലിംഗ് അല്ലേ. ഇത് വൈകുന്നേരത്തെ ചായയുടെ കൂടെ കഴിക്കാൻ ബെസ്റ്റാണ് കേട്ടോ, ഒന്ന് ട്രൈ ചെയ്തോളൂ.
ഞാൻ ഉണ്ടാക്കിയ potato roll കണ്ടല്ലോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്നെ അറിയിക്കാൻ മറക്കണ്ട. അടുത്തൊരു വീഡിയോയിൽ നമുക്കുടനെ തന്നെ കാണാം. Thank you. Bye.